ഇടിയപ്പത്തിന്റെയും വെള്ളയപ്പത്തിന്റെയും പുട്ടിന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു വേറെ ടേസ്റ്റിലുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പെരുംജീരകം പൊട്ടിച്ച് കൊടുക്കാം. ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ തക്കാളി ഒന്ന് വാടാൻ ആവശ്യമുള്ള കുറച്ച് ഉപ്പും ഒരു കൈപ്പിടി അളവിൽ നാളികേരവും ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ കാഷ്നട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതും നമുക്കവിടെ മാറ്റി വെച്ചിട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള സവോളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 സവോള ചെറിയൊരു മീഡിയം സൈസ് നോക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആ സവോള വഴലാൻ ആവശ്യമുള്ള കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ വെള്ളം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയുടെയും തേങ്ങയുടെയും ആ ഒരു മിക്സ് നന്നായിട്ട് അരച്ച് നമുക്ക് അതിലേക്ക് ചേർക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയും കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ.